വിഷു സല്ലാപത്തിന്റെ രണ്ടാം ഭാഗത്തേക്ക് ഏവർക്കും സ്വാഗതം. ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് ജെൻഡർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി രൂപീകരിച്ചിട്ടുള്ള സമതാ സാംസ്കാരിക സംഗമത്തിന്റെ പാട്ടുകൂട്ടത്തിന്റെ അംഗങ്ങളാണ് നമ്മളോടൊപ്പമുള്ളത്. നമ്മൾ ആദ്യം കുറച്ച് അംഗങ്ങളെ പരിചയപ്പെട്ടിരുന്നു, അവരുടെ അനുഭവങ്ങൾ കേട്ടിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ബാക്കിയുള്ള അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ അനുഭവങ്ങൾ എന്തെല്ലാമാണ്, അവർക്ക് എന്തെല്ലാം ഓർമ്മകളാണ് നമ്മളുമായിട്ട് പങ്കുവെക്കാനുള്ളത് എന്നുള്ളത് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളിന്നിവിടെ കൂടിയിട്ടുള്ളത്. നമുക്കത് അതിലേക്ക് കടക്കാം. ആദ്യമായി നമ്മളുടെ പാട്ടുകൂട്ടത്തിലെ ഒരു സജീവ അംഗമാണ് ബീന അശോകൻ. ചേച്ചിക്ക് വിഷുമായി ബന്ധപ്പെടുത്തി എന്തെല്ലാം കാര്യങ്ങളാണ് ഓർമ്മയിലേക്ക് പെട്ടെന്ന് വരുന്നത്, അതുമായി ബന്ധപ്പെട്ട് ഏത് പാട്ടാണ് പെട്ടെന്ന് കടന്നു വരുന്നത് എന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
ഞാൻ പാടാൻ പോകുന്നത് ചെത്തി മന്ദാരം തുളസി എന്നുള്ള പാട്ടാണ് വിഷുവിനോടനുബന്ധിച്ച് പാടാൻ പോകുന്നത്. ചെത്തി മന്ദാരം തുളസി പിച്ചകപ്പൂമാല ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. വാകച്ചാർത്തു കഴിയുമ്പോൾ വാസന പൂവണിയുമ്പോൾ ഗോപികമാർ മോഹിക്കുന്നു രൂടൽ കാണേണം. വാകച്ചാർത്തു കഴിയുമ്പോൾ വാസന പൂവണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നൊരുടൽ കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. അഗതിയാമടിയന്റെ അശ്രു വീണു നനഞ്ഞൊരി അവൽ പൊതി കണി കാണാൻ കണി കാണേണം. അഗതിയാമടിയന്റെ അശ്രു വീണു നനഞ്ഞൊരു ആവിൽ പൊതി കണി കാണാൻ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
വിഷുവിന്റെ വരവറിയിച്ചുകൊണ്ട് നാടെങ്ങും കണിക്കൊന്നകൾ പൂക്കുന്ന കാലം വിഷുവിന്റെ മാത്രം പ്രത്യേകതയാണ്. കണിക്കൊന്നകൾ പൂക്കുന്ന ആ ഒരു കാലത്തെക്കുറിച്ച് നമുക്ക് സ്മിതാ ബാലനോട് ഒന്ന് ചോദിച്ചു നോക്കാം. കൂടാതെ ഒരു പാട്ടും കേൾക്കാം.
മേടമാസത്തെ വരവറിയിച്ചുകൊണ്ട് പ്രകൃതി നമുക്കായി നൽകിയിരിക്കുന്നതാണ് വിഷുക്കണി കൊന്ന പൂക്കുന്നത്. പ്രകൃതിയെ സ്വർണത്തിലാഴ്ത്തി മാനവർക്കേവർക്കും മനസ്സിന് കുളിർമ വരുത്തുന്ന നമ്മുടെ വിഷുക്കണിക്കൊന്ന എത്ര മനോഹരമാണ്. അതിനെക്കുറിച്ച് രണ്ട് വരി പാടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കണിക്കൊന്നകൾ പൂക്കുമ്പോൾ മണിത്തൊങ്ങലും ചാർത്തുമ്പോൾ ആരേകും വിഷുക്കൈ നീട്ടം കണിക്കൊന്നകൾ പൂക്കുമ്പോൾ.
രേഷ്മയുടെ ഓർമ്മകളിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന വിഷു ചിത്രം ഏതാണെന്നൊന്ന് പറയാമോ?
നമുക്ക് വിഷു എന്ന് പറയുമ്പോൾ തന്നെ ഓർമ്മ വരുന്നത് നമുക്ക് വിഷുക്കണിയാണ്. അപ്പോൾ നമ്മൾ വിഷുക്കണി നമ്മൾ കാണുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു വിഷുവിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. അതിപ്പോൾ കുട്ടികളായാലും മുതിർന്നവരായാലും ഒരുപോലെ നമ്മൾ കാണുക എന്നുള്ളതാണ് നമ്മുടെ വിഷുവിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് വരുന്നത്. നമ്മുടെ വീട്ടിലെ മുതിർന്ന സ്ത്രീകൾക്കായിരിക്കും ഈ വിഷുക്കണി ഒരുക്കുക എന്നുള്ളൊരു ചുമതല വരുന്നത്. അവർ തന്നെയായിരിക്കും നമ്മളെ പുലർച്ചെ ഇതെടുത്ത് നമ്മളെല്ലാവരെയും വിളക്ക് കത്തിച്ച ശേഷം കണി കാണിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഇത് വിഷു കന്നുകാലികളെയും പുറത്ത്, അതായത് നമ്മുടെ കണി വീടിന് പുറത്ത് കൊണ്ടുപോയി പുറത്ത് കന്നുകാലികളെയും പക്ഷികളെയൊക്കെ കാണിക്കുന്ന ഒരു ആചാരം നിലനിൽക്കുന്നുണ്ട് വിഷുവിനെ സംബന്ധിച്ച്. അപ്പോൾ നമ്മൾ കണി വെക്കുന്നതിൽ നമ്മൾ ഉരുളിയിലാണ് നമ്മൾ കണി വെക്കുന്നത് കൂടുതലും. അപ്പോൾ ഈ അതിന് തന്നെ നമുക്ക് ഓരോന്നിനും ഓരോരോ ഐതിഹ്യമുണ്ട്. ഇപ്പോൾ ഈ ഉരുളി എന്ന് ഉദ്ദേശിക്കുന്നത് പ്രപഞ്ചമായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഉരുളി എന്ന് പറയുന്നത്. ഉരുളിയിലുള്ളിൽ നമ്മൾ കൃഷ്ണൻ വെക്കുന്നത് അതേപോലെ നമ്മൾ കൃഷ്ണ ആ ഒരു പ്രപഞ്ചത്തിനെ കാക്കുന്ന ഒരു ദൈവമായിട്ട് അങ്ങനെയൊക്കെ നമ്മൾ കരുതുന്നത്. അങ്ങനെ ഓരോ നമ്മൾ വെക്കുന്നതിൽ നമുക്ക് ഓരോ പ്രത്യേകതകളുണ്ട്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ കണി വെക്കുന്നത്. അപ്പോൾ നമ്മൾ കണി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നൊരു ചിത്രമാണ് നന്ദനം മൂവി. അതിലൊരു പാട്ടാണ് ഞാൻ പാടുന്നത്. മൗലിയിൽ മയിൽ പീലി ചാർത്തി മഞ്ഞപ്പട്ടാമ്പരം ചാർത്തി ഗുരുവായൂരമ്പലം ഗോകുലമാകുന്ന ഗോപകുമാരനെ കണി കാണണം, നെഞ്ചിൽ ഗോരോചനക്കുറി കണി കാണണം. നന്ദനന്ദനം ഭജേ നന്ദനന്ദനം ഭജേ നന്ദനന്ദനം ഭജേ നന്ദനന്ദനം. മൗലിയിൽ മയിൽ പീലി ചാർത്തി മഞ്ഞപ്പട്ടാമ്പരം ചാർത്തി.
അടുത്തതായി വിഷുവിന് നമുക്ക് വിഷുക്കണി എന്നതുപോലെ തന്നെ ഏറെ പ്രധാനപ്പെട്ടതാണ് വിഷുസദ്യയും. വിഷുസദ്യയെക്കുറിച്ചും അതിലെന്തെല്ലാം പ്രത്യേക വിഭവങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ചും നമ്മൾ എന്തെല്ലാമാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചും നമുക്ക് ശ്രീലക്ഷ്മിയോട് ഒന്ന് ചോദിച്ചു നോക്കാം.
വിഷു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഇത് കണിയെ പോലെ തന്നെ സദ്യയും ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. വിഷു സദ്യ എന്ന് പറയുമ്പോൾ തന്നെ അതിൽ കൂടുതലായിട്ടും ചക്ക വിഭവങ്ങളാണ് കൂടുതൽ. നമ്മുടെ പാടത്തും പറമ്പിലും ഉണ്ടാവുന്ന വിഭവങ്ങൾ ആണ്. ആ വിഷു സമയം എന്ന് പറയുന്നത് ആ ഒരു സീസണാണ്. നമ്മുടെ സാധനങ്ങൾ ചക്കയും മാങ്ങയും തേങ്ങയും അങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ വിഷു സദ്യയിൽ കൂടുതലായിട്ടും ചക്ക എരിശ്ശേരി, ചക്ക പ്രഥമൻ അങ്ങനെ സാധനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ വിഷു സദ്യ ഒരുക്കുന്നത്. തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ ആണെങ്കിൽ വിഷുക്കട്ട, രാവിലെ പ്രാതലിന് ഒരു വിഷുക്കട്ട കഴിക്കുന്ന ഒരു ഉണ്ടാക്കുന്നൊരു ശീലം കണ്ടുവരുന്നുണ്ട്. വള്ളുവൻ ഭാഗത്തൊക്കെ വിഷുക്കഞ്ഞി, നമ്മുടെ പ്രദേശങ്ങളും ചിലയിടത്തുണ്ട് വിഷുക്കഞ്ഞി സദ്യയായിട്ട് കൊണ്ട് നടക്കുന്നൊരു ഇത് കാണുന്നുണ്ട്. വിഷു സദ്യ എന്ന് പറയുമ്പോൾ തന്നെ അതാണ് നമ്മുടെ ഓണസദ്യയിൽ നിന്നും വിഷു സദ്യക്ക് ഉണ്ടാക്കിയ ഒരു മാറ്റം എന്ന് പറയുന്നത്. കൂടുതലായിട്ടും നമ്മുടെ പാടത്തും പറമ്പിലും ഉണ്ടാവുന്ന സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കി എടുക്കുന്ന വളർത്തിയെടുക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ സദ്യ ഒരുക്കുന്നത്.
എങ്കിൽ നമുക്ക് വിഷുവുമായി ബന്ധപ്പെട്ട് ഒരു വിഷുപ്പാട്ട് പാടാമോ?
കർണികാര തീരങ്ങൾ കഥകളിയുടെ പദമാടി, കർപ്പൂരക്കുളിർ കാറ്റിൻ കളിവഞ്ചിപ്പാട്ടായി, ശരത്കാലമേഘങ്ങൾ കളഹംസപ്പിടയായി, ശശിമുഖി നിനക്കെൻ്റെ സന്ദേശം വരവായി. കർണികാര തീരങ്ങൾ കഥകളിയുടെ പദമാടി, കർപ്പൂരക്കുളിർ കാറ്റിൻ കളിവഞ്ചിപ്പാട്ടായി.
നമ്മൾ ധാരാളം കേട്ടിട്ടുള്ള ഒരു പാട്ടാണ് കർണികാര തീരങ്ങൾ. TV പരിപാടികളിലൊക്കെ പണ്ട് കാലങ്ങളിൽ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരുന്ന ഒരു പാട്ടാണത്. അത് ഈ ഒരു പരിപാടിയിലേക്ക് കൊണ്ടുവന്നതിന് ഒത്തിരി നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം നമ്മളുടെ അടുത്തൊരു പാട്ടെന്ന് പറയുന്നത് ഉഷ ടീച്ചർ അവതരിപ്പിക്കുന്ന ഒരു പാട്ടാണ്. അതും നമുക്ക് പലപ്പോഴും നമ്മൾ നിരന്തരം വിഷുവായൊക്കെ അനുബന്ധിച്ച് നമ്മൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാട്ടാണത്. അപ്പൊ നമുക്ക് ആ പാട്ട് എന്താണെന്നൊന്ന് കേട്ടു നോക്കാം.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേകും മഞ്ഞത്തുകിൽ ചാർത്തി, കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി, കിലുകിലേ നിന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി, കിലുകിലേ നിന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ. ബാലസ്ത്രീകളെ തുകിലും വാരിക്കൊണ്ടരയാലിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേടുകൾ പറഞ്ഞും ഭാവിച്ചും നീലക്കാർ വർണ്ണ കണി കാണാൻ. എതിരെ ഗോവിന്ദൻ അരികെ വന്നോരോ പുതുമയാർന്നുള്ള വചനങ്ങൾ മധുരമായി മന്ദസ്മിതവും ജോഡിവ മിതവും ജോഡിവ കണി കാണാൻ. കണി കാണും നേരം കമല നേത്രൻ്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
വളരെ ഭക്തിസാന്ദ്രമായ ഒരു പാട്ട്, നമ്മുടെ ഹൃദയത്തിൽ എവിടെയൊക്കെയോ തൊട്ടുണർത്തുന്ന ഒരു പാട്ട്. വളരെ മനോഹരമായിട്ട് തന്നെ നമ്മുടെ ഉഷ ടീച്ചർ ആ ഒരു പാട്ട് നമുക്കായിട്ട് പാടിത്തന്നു. അടുത്തതായി നമ്മുടെ വിമലാക്ഷി ചേച്ചിയാണ്. നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രായം ചെന്ന ഒരു വ്യക്തി കൂടിയാണ് വിമലാക്ഷി ചേച്ചി. നല്ല രീതിയിൽ നാരായണീയം പാടുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ചേച്ചിയോട് നമുക്ക് ചോദിക്കാം, എന്തൊക്കെയാണ് പഴയ കാലത്തെ വിഷുവും പുതിയ കാലത്തെ വിഷുവും തമ്മിലുള്ള വ്യത്യാസം? ചേച്ചിക്ക് ധാരാളം കാര്യങ്ങൾ നമ്മളോട് പറയാനായിട്ടുണ്ടാകും. ചേച്ചിയോട് നമുക്ക് ചോദിക്കാം.
ഇപ്പോൾ ഏകദേശം 10-70 വയസ്സായി. എന്നാലും ഒരു 60-65 വർഷത്തെ കാലത്തെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അന്ന് ഈ പറമ്പുകൾ തൊടികളൊക്കെ അടിച്ചു വാരി തലേ ദിവസം തന്നെ അടിച്ചു വാരി കത്തിക്കുക എന്നുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മൾ കണിയൊക്കെ വയ്ക്കണത്. അപ്പോൾ അങ്ങനെ കണി വയ്ക്കണതിന് മുമ്പ് അന്ന് ആ തലേ ദിവസം തന്നെ നമ്മൾ പടക്കം പൊട്ടിക്കും. ഈ പടക്കം പൊട്ടിക്കണ ആ കാലത്തെ അച്ഛനമ്മമാർ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പൈസ തരാറില്ല. അപ്പോൾ ഈ സമയത്ത് ഞങ്ങൾ ചെയ്യണത് തൊടികളിലുള്ള കശുവണ്ടി എന്ന് പറയും, കശുവണ്ടിയൊക്കെ പെറുക്കി വിറ്റ് കാശ് ഒക്കെ ഉണ്ടാക്കി ഞങ്ങൾ തന്നെയാണ് പടക്കം പൊട്ടിക്കാനുള്ള പൈസയൊക്കെ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ അങ്ങനെ പടക്കമൊക്കെ വാങ്ങിച്ച് അപ്പം പിന്നെ കണി ഒരുക്കണതിലേക്ക് വന്നു. കണി ഒരുക്കുമ്പോൾ അതിനകത്ത് ഉരുളിയാണ് പ്രധാനമായിട്ട് വയ്ക്കണേ. അത് വിളക്കൊക്കെ വയ്ക്കുമ്പോൾ ആ ഉരുളിയിൽ നമ്മൾ അരിയും നെല്ലും അങ്ങനെ കൊന്നപ്പൂവ് പ്രത്യേകിച്ച് അത് ഭൂമിദേവി ഇപ്പം ഈ ശരിക്ക് പറഞ്ഞാൽ വിളവ് ഇടുന്ന ഒരു കാലം ആയിട്ടാണ് ഇത് സങ്കല്പിക്കണത്. കണി കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ ഇരിക്കുമ്പോൾ അന്നത്തെ കാരണവർ, അതാ ഇപ്പം ആ സമയത്തൊക്കെ അച്ഛനായി. പണ്ടൊക്കെ കാരണവരെന്ന് പറയുമ്പോൾ അമ്മയുടെ ആങ്ങളമാർ അങ്ങനെയൊക്കെയാണ് കാരണവർ. ഇപ്പോൾ അച്ഛൻ, അന്നൊക്കെ അച്ഛനൊക്കെ ആണ്. അച്ഛനൊരു ചാരുവടി അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു തുണി ഒക്കെ ഉപയോഗിച്ചുള്ള ഒരു കസേരയാണ്. ആ കസേര കിടന്ന് നമ്മളെ വിളിച്ച്, അന്ന് അംഗങ്ങളും കൂടുതലാണ്. ആ ഒരു അമ്മയ്ക്കും അച്ഛൻ എന്ന് പറയുമ്പോൾ ഒരു അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെ 5, 8, 8 10 മക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് എന്നെ ആ കാലത്തെ അണകളാണ് കൂടുതലുള്ളത്. കാലണ, അരയണ, പ്രായം അനുസരിച്ച് കാലണ, അരയണ, ഒരണ, അങ്ങനെയൊക്കെയാണ് തന്നെ. അതൊരു 5-6 വർഷം അങ്ങ് കഴിഞ്ഞപ്പോൾ അത് മാറിയിട്ട് നമുക്ക് പൈസയിലേക്ക് വന്നു. 5 പൈസ, 10 പൈസ, 25 പൈസയൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് തരണേ. ഇങ്ങനെ കണി ഈ പൈസ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് നമ്മൾ പിന്നെ പോയി പടക്കമൊക്കെ പൊട്ടിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ കുളിച്ച് പിള്ളേർ കുളിച്ച് വരുമ്പോഴേ അമ്മമാർ പ്രായം ഉള്ളവർ അടുക്കളയിൽ കയറി, ഇപ്പം നമ്മുടെ ഉഷ പറഞ്ഞ പോലെ എൻ്റെ അമ്മയുടെ ഞാൻ പിന്നെ അപ്പം കേൾക്കണത് കണി കാണും നേരം കമല നേത്രം, ഈ കീർത്തനങ്ങളൊക്കെ പാടി അടുക്കളയിൽ സദ്യ ഒരുക്കണ ഇതാണ്. പിന്നെ അതുകൂടാതെ എൻ്റെ കൂട്ടുകാരുടെ വീട്ടിലൊക്കെ വിഷുക്കഞ്ഞി വയ്ക്കണ ഒരു പരിപാടിയുണ്ട്. പക്ഷേ വിഷുക്കഞ്ഞി എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യണത്, എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛനെയും അമ്മയും കണ്ണ് വെട്ടിച്ചേച്ച് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ ചെല്ലും. കൂട്ടുകാരുടെ വീട്ടിൽ ചെന്നിട്ട് അവിടുന്ന് അവർ കഴിക്കണ കഞ്ഞി, അവരെന്താണോ കഴിക്കണത് അത് ഞാൻ വാങ്ങിച്ചു കഴിക്കും. പക്ഷേ എൻ്റെ വീട്ടിലറിയാതെയാണ് ഞാനിത് ചെയ്യണത്. അപ്പോഴതിന് ഒക്കെ നമുക്ക് അടിയും കിട്ടിയിട്ടുണ്ട്. എന്നാലും അത് സന്തോഷമുള്ള ഒരു പ്രത്യേക കാലം. പിന്നെ ഉച്ചയ്ക്ക് എന്താ, പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിക്കണം. പിന്നെ നമ്മൾ കൊച്ചു കുട്ടികളല്ലേ, നമുക്ക് നമ്മൾ ഓടി തൊടികളിലേക്ക് പോയി അവിടെ ഇഷ്ടം മാമ്പഴം. ഈ പ്രത്യേകിച്ച് പറയേണ്ട അന്നത്തെ ഭക്ഷണ രീതി തന്നെയാണ്. ഇന്ന് നമ്മൾ വിഷങ്ങളാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇന്നും കുറച്ച് ഭൂമിയുള്ളെങ്കിലും അതിനകത്ത് കൃഷി ചെയ്യണവരുമുണ്ട്. നമ്മൾ ഇപ്പോൾ വെള്ളരി, മത്തൻ ഇങ്ങനെയൊക്കെ കൃഷി ചെയ്ത് നമ്മൾ ഉണ്ടാക്കണ ആ ഭക്ഷണമാണ് അന്ന് കൃഷി ചെയ്തത്. ഇഷ്ടം പോലെ മാമ്പഴങ്ങൾ. അപ്പോൾ ആ മാമ്പഴമൊക്കെ പെറുക്കാനും കുട്ടികളൊത്ത് ഈ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ ആയിട്ട് ഓടിപ്പോണത് നല്ലൊരു രസമാണ്. പിള്ളേരൊക്കെ ആയിട്ട് ഓടിപ്പോയി ഞങ്ങൾ ആ മാമ്പഴം പെറുക്കണത് അതൊക്കെ ഓർക്കുമ്പോൾ ഇന്ന് എന്താ പറയണേ, കൂണുപോലെ പൊടിച്ചു പൊങ്ങണ ഈ വാർക്ക കെട്ടിടങ്ങളും 5, 2, 3, 5 ഇങ്ങനെയുള്ള സെൻറ്റിൽ താമസിക്കുന്ന ഒരു വീട്ടിലുള്ളവർക്ക് ശരിക്കും ജീവിക്കാനുള്ളൊരു ഭയങ്കര പൈസ ഉണ്ടായിരിക്കാം. പക്ഷെ അന്നത്തെ കാലത്ത് പൈസ ഇല്ല. പൈസ ഇങ്ങനെ നോട്ടുകളെക്കാളും കൂടുതൽ അവർ സൗഹൃദങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് അതേസമയം ഇതെല്ലാം ആളുകൾ മറന്ന് എന്താ പരക്കം പാച്ചിലാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയില്ലേ പരക്കം പാച്ചിൽ. പക്ഷേ ജീവിക്കാൻ വേണ്ടിയെന്ന് നമ്മൾ പറയുവാണെങ്കിലും പണം അട്ടിയിടാൻ. പക്ഷേ ഇതുകൊണ്ട് ജീവിതം ആവില്ലെന്നുള്ളത് മനസ്സിലാക്കാൻ സമയങ്ങൾ ഒത്തിരി എടുക്കും നമ്മൾ. അത് നമ്മൾ ജീവിച്ച് വരുമ്പോഴാണ് ഇതിനെക്കുറിച്ച് ശരിക്കും പ്രായം ചെല്ലുമ്പോഴാണ് നമ്മളിതിനെക്കുറിച്ച് മനസ്സിലാക്കണേ, നമ്മുടെ ജീവിതം എന്താണ്. പക്ഷേ ഇവർ ഇന്നിപ്പോൾ ഈ അച്ഛനും അമ്മയൊക്കെ ഉപേക്ഷിച്ച് മക്കളെ ജീവിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ അച്ഛനെയും അമ്മയും വേർപെടുത്തി വെച്ച് അവരെ കല്യാണം കഴിച്ച് വേറെ പോകുമ്പോൾ അവർ ഓർക്കുന്നില്ല അച്ഛൻ്റെ അമ്മേൻ്റെയും വേദനകളെ.
അപ്പം ആ വേദനകൾ മനസ്സിലാക്കണമെങ്കിൽ ശരിക്കും ഇവരും ഈ പ്രായത്തിലേക്ക് വരുമ്പോൾ അത് ശരിക്കും അവർ മനസ്സിലാക്കും. പക്ഷെ അതിന് ഈ അമ്മയോ അച്ഛനോ പറയണത് സ്വീകരിക്കാൻ അവരെയും പറഞ്ഞിട്ടില്ല, അവരുടെ വിചാരം ഇതാണ്, ഇപ്പം നമ്മളിപ്പോൾ പോയി ഇങ്ങനെ ജീവിച്ചാലേ നമുക്ക് നമ്മൾക്ക് നമ്മൾ വിചാരിക്കണ പോലെ പടുത്തുയർത്താൻ പറ്റുള്ളൂ എല്ലാ സംഗതികളും. പക്ഷെ അത് വെറുതെയാണ്. ഈശ്വരൻ എന്താണോ നമുക്ക് കൽപ്പിച്ചേക്കണത് അത് നമുക്ക് എപ്പോഴാണെങ്കിലും കിട്ടുമെന്ന് വിശ്വസിക്കുന്നവളാണ് ഞാൻ. ആദ്യമേ എനിക്ക് ഇത്രയും ചിന്തകൾ വന്നില്ല, പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. നമ്മുടെ പല കാര്യങ്ങളും പൈസ ഒക്കെ ഉണ്ടായിട്ട് പോലും നമുക്ക് നടക്കണില്ല. അതേസമയം പൈസ ഇല്ലെങ്കിലും ചില കാര്യങ്ങളൊക്കെ പെട്ടെന്നങ്ങ് നടക്കുമ്പോൾ അതാണ് ഈശ്വരൻ്റെ കൃപ എന്ന് പറയണത്.
പഴയ കാലത്തെ വിഷുവും ഇപ്പോഴുള്ള വിഷുവും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് വളരെ വിശദമായിട്ട് തന്നെ വിമലാക്ഷി ചേച്ചി നമ്മളോട് പറഞ്ഞു തന്നു. അതിൽ കേട്ടതിൽ നിന്ന് നമുക്ക് തോന്നുന്നത് കൂടുതൽ നല്ല കാലമെന്ന് പറയുന്നത് പഴയ കാലത്തെ വിഷു തന്നെയാണ് എന്നുള്ളതാണ്. പുതിയ കാലത്തെ വിഷു മാറ്റങ്ങൾ അനിവാര്യമാണ്. അതുമായിട്ട് നമുക്ക് പൊരുത്തപ്പെട്ടു പോവുക എന്നുള്ളതേ സാധിക്കുകയുള്ളൂ. എന്തായാലും നല്ലൊരു അനുഭവം പങ്കുവെക്കൽ തന്നെയായിരുന്നു വിമലാക്ഷി ചേച്ചി നമുക്കായിട്ട് ഇവിടെ തന്നത്. അടുത്തതായി മലയാളിയുടെ ഏതൊരു ആഘോഷവുമായി ബന്ധപ്പെട്ടും ധാരാളം ചൊല്ലുകൾ നമ്മളുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിലെ വിഷുവുമായി ബന്ധപ്പെട്ട് വളരെയധികം ചൊല്ലുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, പലരും പറയാറുണ്ട്. കൂടുതലും നമ്മുടെ പഴയ ആൾക്കാരാണ് കൂടുതലും അതെല്ലാം പങ്കുവെക്കാറ്. അപ്പോൾ നമ്മളോട് അടുത്തതായിട്ട് വിഷു ചൊല്ലുകളെ കുറിച്ച് നമ്മളുടെ വത്സലകുമാരി ചേച്ചി ഇവിടെ പങ്കുവെക്കുന്നതാണ്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
വിഷുവിനെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ ധാരാളം പഴഞ്ചൊല്ലുകൾ നമ്മളിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് പഴഞ്ചൊല്ലുകൾ, എനിക്കറിയാവുന്ന കുറച്ച് പഴഞ്ചൊല്ലുകൾ പറയാം. വിഷുക്കണി എന്നാൽ ഉഷുക്കണി തന്നെ. പിന്നെ വിഷു വന്നാൽ വന്നതിന് ശേഷം പിന്നെ വേനലില്ല. വിഷുവിനെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കണിവെള്ളരി. കണിവെള്ളരി ഇപ്പോൾ പഴഞ്ചൊല്ല് പറയുമ്പോൾ കണിവെള്ളരി എപ്പോഴും വടക്കോട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ കണിത്തിരി എപ്പോഴും പടിഞ്ഞാട്ടാണ്. അതേപോലെ കണിപ്പുടവ കിഴക്കോട്ട് നിൽക്കുമ്പോൾ നമുക്ക് പറയാം വിശപ്പ് എന്ന സാധനം അവിടെ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അതേപോലെ കണി കണ്ടതിന് ശേഷം വിത്തിറക്കണം, കണി കണ്ടതിന് ശേഷം ചക്ക മുറിക്കണം എന്നൊക്കെയാണ് നമ്മുടെ പഴമൊഴി പറയുന്നത്. പിന്നെ വിഷുപ്പക്ഷിക്ക് കൺനിറയെ വിഷുപ്പൂക്കൾ കണി കാണാം പറയുന്നു. വിഷു കൈനീട്ടം, അതിനൊരു വിഷു കൈനീട്ടം എന്നത് പറയുന്നത് വിഷു കൈനേട്ടം എന്നാണ് നമ്മൾ പറയുന്നത്. വിഷുക്കഞ്ഞി വിശപ്പിനല്ല, വിഷുവടയിൽ പാതി പശുവട എന്നാണ് പറയുന്നത്. പിന്നെ മണ്ണില്ലാത്തവർക്ക് എന്തു വിഷു, കണ്ണില്ലാത്തവർക്ക് എന്ത് കണി, ഇങ്ങനെ കുറേ. പിന്നെ വിഷു ഉറച്ചാൽ, വിഷുക്കുഴു ഉറച്ചാൽ വിഷു ഫലം തിരിയും എന്നാണ് പറയുന്നത്. പിന്നെ കൃഷിയുണ്ടേൽ വിഷുവുണ്ട്, വിഷു ഉണ്ടേൽ കൃഷിയുണ്ട്.
നമ്മൾ കേൾക്കാത്ത കുറേ അധികം ചൊല്ലുകൾ വിഷുവായി ബന്ധപ്പെട്ട് കൂടുതലും നമ്മൾ കേൾക്കുക ഓണവുമായി ബന്ധപ്പെട്ടും മറ്റുമാണ് നമ്മൾ ധാരാളം കേട്ട് വന്നിട്ടുള്ളത്. പക്ഷേ വിഷുവുമായി ബന്ധപ്പെട്ട് കേൾക്കാത്ത കുറേ അധികം ചൊല്ലുകൾ നമുക്കിവിടെ കേൾക്കാനായിട്ട് വത്സലകുമാരി സഹായിച്ചു. അടുത്തതായിട്ട് നമ്മളുടെ വിഷു ഓർമ്മകളെക്കുറിച്ച്, വിഷുവുമായി പ്രത്യേകം എന്തൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കാനായിട്ട് ബീനാകുമാരി നമ്മളോടൊപ്പമുണ്ട്. നമുക്ക് ബീനാകുമാരിയോട് ചോദിക്കാം.
വിഷു എന്ന് പറയുന്ന ഒരു കാർഷികോത്സവമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു ഓർമ്മകളാണ് വിഷുവിനെക്കുറിച്ച് എനിക്ക് പറയുവാനുള്ളത്. എനിക്ക് മുൻപ് എൻ്റെ അംഗങ്ങൾ പറഞ്ഞതുപോലെ തന്നെ വിഷുക്കണിയും വിഷു പുലരിയും വിഷുക്കൈനീട്ടവും വിഷുവിന് കിട്ടുന്ന കോടികളുമെല്ലാം എൻ്റെ ഓർമ്മയിൽ മാത്രമുള്ളതാണ്. എൻ്റെ അച്ഛനൊരു കർഷകനായിരുന്നു. ആ കർഷകനായ അച്ഛൻ പാടത്തും പറമ്പിലും വിളയിച്ചു കൊണ്ടുവന്നിരുന്ന വെള്ളരിയും മാങ്ങയും ചക്കയും എല്ലാം ഞങ്ങൾക്ക് വിഷുവിനൊരു വലിയൊരു ധനമായിരുന്നു. വിഷുക്കണി ഒരുക്കുന്നതിന് തലേദിവസം തന്നെ ഞങ്ങളുടെ വീട്ടിൽ പത്മാക്ഷി ചേച്ചി പറഞ്ഞ പോലെ തന്നെ പറമ്പും വീടുമെല്ലാം അടിച്ച് വൃത്തിയാക്കി കത്തിക്കുന്ന രീതി ഞങ്ങളുടെ നാട്ടിലും ഉണ്ടായിരുന്നു. അതിനേക്കാൾ ഉപരി നാട്ടിൻപുറങ്ങളിൽ സ്വർണ്ണവർണ്ണത്തിൽ തങ്ങി നിൽക്കുന്ന കൊന്നപ്പൂക്കൾ, ആ കൃഷ്ണൻ്റെ നിറമായ കൊന്നപ്പൂക്കൾ, കൃഷ്ണൻ്റെ അരഞ്ഞാണമായി കൽപ്പിച്ചിരിക്കുന്ന കൊന്നപ്പൂക്കൾ, അത് മനസ്സിന് വളരെയധികം കുളിർമയേകി നിന്നിരുന്നു. പക്ഷേ കാലവും ഋതുവുമെല്ലാം മാറിയപ്പോൾ ഇന്ന് കാഴ്ചകളും അസ്തമിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇന്ന് കൊന്നപ്പൂവിന് പൂക്കുന്നതിന് കാലങ്ങളില്ല, ഋതുഭേദം വന്നിരുന്നതിന് ആവണമെന്ന് ചിന്തിച്ചു പോയിട്ടുണ്ട്. എങ്കിലും പാടത്തും പറമ്പിലുമെല്ലാം നിറയെ പൂത്തു നിൽക്കുന്ന കർഷകൻ്റെ ആ അധ്വാനത്തിൻ്റെ ഫലമായി വിഷു എത്തിച്ചേരുമ്പോൾ നമ്മുടെ ഉള്ളിലെല്ലാം വളരെ സന്തോഷമാണ്. പാടത്തും പറമ്പിലും അധ്വാനിക്കുന്ന കർഷകന് പ്രകൃതി ആരാധനയുമായി ബന്ധപ്പെട്ട് വിഷുവിന് ബന്ധമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഇന്നത്തെ വിഷു എന്ന് പറയുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിലും വീടുകളിലുമെല്ലാം വിഷുക്കഞ്ഞിക്ക് വളരെ പ്രാധാന്യമുണ്ടായിരുന്നു. അരിയും ശർക്കരയും പയറും തേങ്ങയും ഉപയോഗിച്ച് വിഷുക്കഞ്ഞി ഉണ്ടാക്കി അതെല്ലാവർക്കും കുടിച്ച് എല്ലാവരും ഒന്നിച്ചിരുന്ന് കുടിച്ച് അടുത്ത വീടുകളിലൊക്കെ വിതരണം ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു സംതൃപ്തി, അതൊരു ഗൃഹാതുരത്വത്തിൻ്റെ ഓർമ്മയായിരുന്നു. കൂട്ടുകുടുംബങ്ങളായിരുന്നു എല്ലായ്പ്പോഴും സന്തോഷം ഏറെ പ്രദാനം ചെയ്തിരുന്നു. അണുകുടുംബ അവസ്ഥയിലേക്ക് മാറിയപ്പോൾ നമ്മുടെ ആഘോഷങ്ങൾക്കും മാറ്റം വന്നിരിക്കുന്നു. വിഷുക്കൈനീട്ടം കിട്ടുന്നതിന് വേണ്ടി എൻ്റെ അച്ഛൻ്റെ കയ്യിൽ പണമില്ലായിരുന്നപ്പോൾ ഒരു രൂപ അല്ലെങ്കിൽ 50 പൈസ തൊട്ട് കയ്യിൽ വെച്ച് തരുമ്പോൾ വളരെയധികം സന്തോഷത്തോടെ ഞാനത് വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അത് കൂട്ടി വെച്ചിട്ട് അടുത്ത വീടുകളിലേക്ക് ഞാൻ ഓടുമായിരുന്നു. അടുത്ത കൂട്ടുകാരികൾക്ക് എത്ര വിഷുക്കൈനീട്ടം കിട്ടിയെന്നറിയാൻ, അവർക്ക് എന്തൊക്കെ വിഭവങ്ങൾ അവരുടെ വീട്ടിലുണ്ടാക്കിയെന്നറിയാൻ, അതിനേക്കാൾ ഉപരി അവരുടെ വീട്ടിൽ ഇനി എന്താണ് അടുത്ത ചടങ്ങ് എന്നറിയാൻ. അങ്ങനെ എല്ലാവിധത്തിലും സന്തോഷം നിറഞ്ഞ ഒരു വിഷുവായിരുന്നു എൻ്റെ പഴയ കാലത്തുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നെല്ലാം നമ്മൾ വാങ്ങിക്കൂട്ടുന്നതും കഴിക്കുന്നതുമെല്ലാം വിഷമയമാണ്. ശ്വസിക്കുന്ന വായു പോലും വിഷമായിരിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ ഗൃഹാതുരത്തിലേക്ക് വീണ്ടും തിരിച്ചു പോകണമെന്നാണ് എനിക്ക് ആഗ്രഹം. അമ്മയും അച്ഛനും ഒന്നും കൂടെയില്ല എങ്കിലും അവർ തന്ന നല്ല ഓർമ്മകൾ എപ്പോഴും ജീവിതത്തിൽ ഒത്തിരി മുതൽക്കൂട്ടാണ്. ആ മുതൽക്കൂട്ടിൽ നിന്നുകൊണ്ട് തന്നെ എൻ്റെ മക്കളോടൊപ്പം ഞാനും ഇന്ന് വളരെ ഭംഗിയായി വിഷു ആഘോഷിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിഷുദിനാശംസകൾ.
വിഷുവിന്റെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗാനത്തിന് ഏതാനും നൃത്തച്ചുവടുകളുമായി രേഷ്മയും ശ്രീലക്ഷ്മിയും സിന്ധുവും നമ്മളോടൊപ്പം ചേരുന്നു. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി കിലുകിലേ നിന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ.
മനോഹരമായ നൃത്തച്ചുവടുകൾ നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു. ഇവരോടുള്ള സ്നേഹവും സന്തോഷവും നമ്മൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അടുത്തതായി നമ്മളുടെ വിഷുവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട് ഇവിടെ കൂട്ടമായി ആലപിക്കാൻ പോവുകയാണ്. എല്ലാവരെയും അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി കിലുകിലേ നിന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി കിലുകിലേ നിന്നു.